യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വീണ്ടും വചനം കേൾക്കുവാൻ ആയുസ്സും ആരോഗ്യവും വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം എനിക്കും നിങ്ങൾക്കും തന്നിരിക്കുകയാണ്. ഓരോ ദിവസവും നമുക്ക് വചനം കേട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവം നൽകുന്നൊരു ധൈര്യമുണ്ട്, ദൈവം നൽകുന്നൊരു പ്രതീക്ഷയുണ്ട്, ദൈവം നൽകുന്നൊരു പ്രത്യാശയുണ്ട്, ഒരു സമാധാനമുണ്ട്. അത് ദൈവം നൽകുന്നത് തന്നെയാണ്. ഈ ശുശ്രൂഷയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ അനേകരുടെ ജീവിതത്തിൽ ശ്രദ്ധയിൽ എത്തിക്കാൻ നിങ്ങൾ കാണിച്ചൊരു ശ്രമമുണ്ട്. കർത്താവ്, ഈ നിമിഷം ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികൾ, കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ, എല്ലാ പ്രായത്തിലുള്ളവരെയും, ഏത് മതത്തിൽപ്പെട്ട ഒരാളാണേലും ഏത് സഭയിൽപ്പെട്ട ഒരാളാണേലും യേശുവിൻ്റെ സ്നേഹത്തിൽ അവരെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ വിദേശത്തിരുന്നായിരിക്കും ഈ ശുശ്രൂഷ കാണുന്നത്. നിങ്ങൾക്കൊരു പ്രയോജനമുള്ളൊരു സമയത്തിരുന്നായിരിക്കും കാണുന്നത്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ടവരുണ്ട്, ദേശക്കാരുണ്ട്, അവർക്കും അയച്ചു കൊടുക്ക്. ഈ ശുശ്രൂഷ, ഈ വചനം കേൾക്കാത്ത ആയിരങ്ങൾ, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. കുറച്ച് ശതമാനം മാത്രം ആളുകളാണ് ഇതറിയാൻ തുടങ്ങിയത്, ഈ വചനം ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയത്. നിങ്ങളിലൂടെ അനേകർ വചനം കേൾക്കട്ടെ. അതിന് നല്ലൊരു മനസ്സും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് തരട്ടെ. സന്തോഷമുള്ളൊരു മനസ്സും അതിന് അങ്ങനെ ഒരു കാര്യം ചെയ്യാനും വേണം. അസൂയില്ലാത്തൊരു മനസ്സ് വേണം, സ്വാർത്ഥതയില്ലാത്ത മനസ്സ് വേണം, കുശുമ്പില്ലാത്തൊരു മനസ്സ് വേണം. അത് നിങ്ങൾക്കുണ്ടാകട്ടെ. ദൈവരാജ്യ വളർച്ചയ്ക്ക് ഒരാളുടെ പേരോ പ്രശസ്തിയോ അല്ല, ദൈവരാജ്യ വളർച്ചയ്ക്ക് കാരണമാകുന്ന നിയോഗത്തിൽ ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് നിങ്ങൾ പ്രതീക്ഷയോടെ കേൾക്കുന്ന വചനം അനുഗ്രഹമാണ്. പ്രതീക്ഷയോടെ കേൾക്കുന്ന വചനം അത്ഭുതമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ 2-ാം അധ്യായം 1 മുതലുള്ള വാക്യമാണ്. ഇത് പറയുന്ന പാടെ ഇത് മുഴുവൻ കാണാതറിയുന്നൊരു ഭാഗമാണ്. കാനായിലെ വിവാഹ വിരുന്ന്. കാനായിൽ യേശു ചെയ്ത അത്ഭുതത്തെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. അവിടെ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വായിക്കുന്നില്ല, പക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളൊന്ന് ശ്രദ്ധിക്കാമോ? ഒരു വിവാഹ വിരുന്ന്, ഒരു കല്യാണ വീട്, അവിടെ വിളമ്പാൻ ഉദ്ദേശിച്ചിരുന്ന വീഞ്ഞ് തീർന്നു പോകുന്ന ഒരു സാഹചര്യം വന്നു. യേശുവിൻ്റെ അമ്മ യേശുവിനോട് പറഞ്ഞ് അവർക്ക് വീഞ്ഞില്ല. അമ്മ ചെന്ന് പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നതൊക്കെ ചെയ്യുക. വെള്ളം കോരാൻ പറഞ്ഞു, കൽഭരണികൾ നിറയ്ക്കാൻ പറഞ്ഞു.
കോരിയ വെള്ളം വീഞ്ഞായി, അതും നല്ല വീഞ്ഞായി മാറി. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, വീഞ്ഞ് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒന്നല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, വീഞ്ഞുണ്ടാകുന്നതിന് ഒരു പ്രോസസ്സുണ്ട്. അത് മാസങ്ങൾ, ദിവസങ്ങൾ, അതിന് പല രീതികളുണ്ട്, പല മെത്തേഡുകളുണ്ട് വീഞ്ഞുണ്ടാക്കുന്നതിന്. അത് നമ്മൾക്ക് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുന്നത് പോലെ കുറച്ച് മുന്തിരി എടുത്തു, ആ മിക്സിക്കകത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടു, ഒരു 5 മിനിറ്റ് കൊണ്ട് ആ മിക്സി ഒന്ന് ഓണാക്കി, അത് അരിപ്പയിൽ അരിച്ച് ഗ്ലാസ്സിനകത്താക്കി, മുന്തിരി ജ്യൂസാണത്. അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാൻ കുറച്ചു നേരം മതി. ഒരു ജ്യൂസ് ഉണ്ടാക്കാം, പക്ഷേ വൈൻ ഉണ്ടാക്കാൻ പറ്റില്ല. അതിന് കാലതാമസം വേണം, കുറച്ച് സമയം വേണം. സമയം. പക്ഷേ ഈ വീട്ടിലൊരു അത്ഭുതമാണ്, സമയം എടുത്തുണ്ടാകേണ്ട ഒരു കാര്യം വേഗത്തിൽ നടന്നു, വേഗത്തിൽ അത് സംഭവിച്ചു. എന്നെ കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കും, എനിക്കൊരു നല്ല ജോലി ഉണ്ടാകുമോ? ഓ, എനിക്കിത്രയും വയസ്സായില്ലേ, ഇനി എന്ന് കാലത്തൊരു വീട് വയ്ക്കാനാ, ഇനി എന്ന് കാലത്ത് സന്തോഷമായിട്ട് ജീവിക്കാനാ? അതൊക്കെ അങ്ങ് ഒത്തിരി ദൂരത്തിരിക്കുന്ന ഒരു കാര്യമായി തോന്നുന്നോണ്ടാ അങ്ങനെയുള്ള വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ നിങ്ങൾ ചിന്തിക്കുകയാണ്, അതൊക്കെ ഒത്തിരി നാൾ കഴിഞ്ഞേ നടക്കാൻ സാധ്യതയുള്ളൂ, ഇത് അടുത്ത കാലത്തൊന്നും നടക്കാൻ സാധ്യതയില്ല. ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ തുടങ്ങിയാൽ, ദൈവ സാന്നിധ്യം നിനക്കുണ്ടായാൽ ഒത്തിരി നാളുകൊണ്ട് നടക്കേണ്ടതായിരിക്കും. പക്ഷെ ദൈവം അത് വേഗത്തിൽ നടത്തിത്തരും, വേഗത്തിൽ അത് ചെയ്തു തരും. കുറേ നാളുകൾ കഴിഞ്ഞിട്ട് നടക്കേണ്ടതായിരിക്കും. യേശു ഈ വീട്ടിൽ വന്നതാണ്, യേശു ആ കാര്യത്തിൽ ഇടപെട്ടതാണ് വേഗത്തിൽ നടക്കാൻ കാരണമായത്. എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നടക്കുവോ, ശരിയാവുമോ, എന്ന് ശരിയാകാനാ, എപ്പം ശരിയാകാനാ, ഇനി എത്ര നാൾ കാത്തിരിക്കണം? വേഗത്തിൽ അത് നടക്കും. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കാനായിലെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവർ യേശുവിനെ ക്ഷണിച്ചതുപോലെ നമുക്കൊന്ന് യേശുവിനെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണം. യേശുവിനെ വിളിക്കണം. എൻ്റെ ജീവിതത്തിൽ വരണമേ, എൻ്റെ അവസ്ഥയിൽ വരണമേ, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങളൊരു പ്രതിസന്ധിയിലാണ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ആകട്ടെ ഇന്നത്തെ പ്രാർത്ഥന. കാനായിലെ കുടുംബത്തിലെ പ്രാർത്ഥന, ഇന്നത്തെ പ്രാർത്ഥനയും ആരാധനയും കാനായിലെ കുടുംബത്തിൻ്റേതുപോലെ ആകട്ടെ. ഇന്നത്തെ പ്രാർത്ഥനയും ആരാധനയും ഡെയിലി ബ്ലെസ്സിങ്ങും ഒക്കെ ആ കുടുംബത്തിലെ ആളുകൾ പ്രാർത്ഥിച്ചതുപോലെ ചെയ്തതുപോലെ ആകട്ടെ. കോരി വെച്ചത് വെള്ളമാണെങ്കിൽ, കോരി നിറച്ചു വെച്ചത് വെള്ളമാണെങ്കിൽ, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രാർത്ഥനകളും നിയോഗങ്ങളും എല്ലാം ഇപ്പോൾ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അത് ഇനി കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടു ചെന്ന് കൊടുക്കുവിൻ എന്ന് പറഞ്ഞ ആരെന്നറിയാമോ? യേശുവാണ്. യേശു നമ്മുടെ വീടിൻ്റെ, നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചാൽ ബാക്കി കാര്യങ്ങളെല്ലാം മനോഹരമായി ചെയ്യാൻ യേശു മുമ്പിലുണ്ടാവും. കാനായിലെ കുടുംബത്തിൽ യേശു പറഞ്ഞു, ഈ വീഞ്ഞ് ഇത് ഈ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു, എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴാളുകൾ അത്ഭുതത്തോട് ഇത്രയും നല്ല വീഞ്ഞ് ഇത്രയും നല്ല സൂക്ഷിച്ചു വെച്ചത് എന്താന്നൊക്കെ ചോദിച്ചു. യേശു ആ വീടിൻ്റെ കാര്യങ്ങൾ ഭംഗിയാക്കി. അവിടെ ഒരു കലപില വർത്താനം ഉണ്ടായില്ല, അവിടെ വഴക്കുണ്ടായില്ല, അവിടെ ഒന്നും നല്ല ഉണ്ടായില്ല, ഭക്ഷണം നോക്കി വെക്കണ്ടേ, ആളുകൾ ചീത്ത പറഞ്ഞില്ല. അങ്ങനെ ഒരു പ്രശ്നം ആ ഭവനത്തിൽ ഉണ്ടായേയില്ല. ദൈവം ഇടപെടുമ്പോൾ, ദൈവ സാന്നിധ്യം ഒരു വീട്ടിൽ വരുമ്പോൾ ആ വീട് പ്രശ്നത്തിലേക്ക് പോകുന്നൊരു സാഹചര്യമാണേലും അവിടെ ദൈവം കൃത്യസമയത്ത് ഇടപെട്ട് ഒരു പ്രശ്നവും ഇല്ലാത്ത വിധത്തിൽ അത് അനുഗ്രഹമാക്കും. പ്രതിസന്ധിയിലേക്ക് പോകുന്നൊരു സാഹചര്യമായിരിക്കാം, അതൊക്കെ മാഞ്ഞു തേഞ്ഞങ്ങ് പോവും. ഇന്ന് പ്രാർത്ഥിച്ചേ, നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെ പോയാൽ ഇതാകെ കുളമാകും, ഇങ്ങനെ പോയാൽ ഇതെല്ലാം പ്രശ്നമാകും, എന്തു ചെയ്യാനാ? അങ്ങനൊന്നും പോകത്തില്ല. ദൈവ സാന്നിധ്യത്തെ ഒന്ന് വിളിക്കുക, എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് ഒന്ന് വരണമെന്ന് പ്രാർത്ഥിക്കുക. കാര്യങ്ങൾ രാവും പകലും പോലെ മാറി മറിയുന്നത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണും. ഈ കാനായിലെ കുടുംബത്തിൽ വെള്ളം കോരിയ പരിചാരകർ കണ്ടു അത്ഭുതങ്ങൾ നടക്കുന്നത്. നിങ്ങൾ കാണും. കോരിയ പരിചാരകരെ പോലെ പ്രാർത്ഥിച്ച നിങ്ങൾ, ആരാധിച്ച നിങ്ങൾ, ഡെയിലി വചനം കേൾക്കുന്ന നിങ്ങൾ കാണും ചില അത്ഭുതങ്ങൾ ദൈവം ജീവിതത്തിൽ ചെയ്യുന്നത്, ചില അടയാളങ്ങൾ ദൈവം ചെയ്യുന്നത്. ഒന്നും പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോയി കുത്തുന്ന ഒന്നല്ല, ഒന്നും ഒരു തകർച്ചയിലേക്ക് കൊണ്ട് എത്തിക്കുന്ന ഒന്നല്ല ഇവിടെ കേൾക്കുന്നത്. നിങ്ങളെ രക്ഷയിലേക്ക് നയിക്കുന്ന, ഈ പടുകുഴിയിൽ നിന്ന് കരകയറ്റുന്ന ഒന്നാണ് നിങ്ങൾ കേൾക്കാനും വിശ്വസിക്കാനും തുടങ്ങിയത്. നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കാനായിലെ കുടുംബത്തിൽ യേശു വീഞ്ഞ് തീർന്നു പോയത് കൊണ്ട് എല്ലാവർക്കും മുന്തിരി ജ്യൂസ് കൊടുത്തു എന്നല്ല, ഏറ്റവും നല്ല വീഞ്ഞ് കൊടുത്തു എന്നാണ്. അതെങ്ങനെ പെട്ടെന്നുണ്ടായി? പെട്ടെന്നെങ്ങനെ ഈ കാര്യം നടന്നു? ഇതെങ്ങനെ സംഭവിച്ചു? ആ വീട്ടിൽ ദൈവ സാന്നിധ്യം ഉള്ളതുകൊണ്ട്. എങ്ങനെ നിനക്ക് ഇങ്ങനെ കാര്യം നടന്നു? എങ്ങനെ ജോലി കിട്ടി? എങ്ങനെ വീട് വെച്ചു? ദൈവ സാന്നിധ്യം ഉള്ളതുകൊണ്ട്. എങ്ങനെ സംഭവിച്ചു? അയ്യോ, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെയൊക്കെ ഒരു കാര്യം നടക്കുമെന്ന്. അത്ഭുതമായിരിക്കുന്നു, ദൈവ സാന്നിധ്യം ഉള്ളതുകൊണ്ട്. ഒത്തിരി നാളുകൾക്ക് ശേഷം നടക്കേണ്ടതാന്നൊക്കെ ചിന്തിച്ചോ, എങ്ങനെ നടക്കാനാ? വേഗത്തിൽ ആ കാര്യങ്ങൾ അവിടെ വച്ച് തന്നെ നടന്നു. വണ്ടിക്ക് പോയി മേടിച്ചുകൊണ്ട് വന്നതല്ല കൊടുത്തത്, അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് പോയി മേടിച്ചു വന്നതല്ല കൊടുത്തത്, അവിടെ തന്നെ അത്ഭുതം ഉണ്ടായി. നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ, ചില അടയാളങ്ങൾ ഉണ്ടാകട്ടെ, നന്മകൾ ഉണ്ടാകട്ടെ, തടസ്സങ്ങൾ മാറിപ്പോകട്ടെ.
നന്മകൾ ഉണ്ടാകട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ, വിശ്വാസം വർദ്ധിക്കട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. അതെല്ലാം സംഭവിക്കും. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഏതെല്ലാം കാര്യങ്ങളിലാണ് ദൈവം ഇടപെടേണ്ടത് അതൊന്ന് മനസ്സിൽ കാണണം. എവിടെ അത്ഭുതം വേണ്ടത് മനസ്സിൽ കാണണം. എൻ്റെ ഭവനം അവരനുഗ്രഹിക്കപ്പെടണം, യേശുവിനെ വിളിക്കണം. എൻ്റെ ഭവനത്തിൽ, എൻ്റെ ജീവിതത്തിൽ വരണമെന്ന് പ്രാർത്ഥിക്കണം. വെള്ളത്തിന് മാറ്റം ഉണ്ടായെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ ജീവിത പങ്കാളിക്ക് മാറ്റം ഉണ്ടാകുമോ? എൻ്റെ സാമ്പത്തികത്തിന് മാറ്റം ഉണ്ടാകുമോ? വെള്ളത്തിന് മാറ്റം ഉണ്ടായെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയത്തിനും മാറ്റം ഉണ്ടാവും. അത് സാധാരണ മാറ്റമല്ല, അസാധാരണമായ മാറ്റങ്ങൾ, അത്ഭുതകരമായ മാറ്റങ്ങൾ. അത് മനുഷ്യൻ ചെയ്യുന്നതല്ല, സ്വർഗത്തിലെ ദൈവം നേരിട്ട് ചെയ്യുന്നതാണ്. അതാണ് ആ മാറ്റത്തിൻ്റെ അടിസ്ഥാനം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം, സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം അറിഞ്ഞു നിങ്ങൾക്ക് നൽകട്ടെ. എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും സംരക്ഷണം ലഭിക്കട്ടെ. വിശ്വാസം വർദ്ധിക്കട്ടെ. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. പഠിക്കുവാനും ഉയർന്നു വരുവാനുമുള്ള അനുഗ്രഹം തലമുറകൾക്ക് ലഭിക്കട്ടെ. ദൈവത്തെ അറിഞ്ഞ ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ. ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുന്ന ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദിയോടെ ഓർക്കുന്നു. വചനം സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നാളുകളിൽ ധാരാളം ആളുകൾ വചനം കേൾക്കുന്നുണ്ട്. പിന്നെ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നത്, പ്രിയപ്പെട്ടവരെ, കോട്ടയത്തു നിന്ന് പാലാ വഴി നമ്മൾ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് ഒരു ബസ് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. അത് ഇന്നലെയാണ് അറിയാൻ കഴിഞ്ഞത്. ഒരാളിവിടെ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു ബസ് സർവീസുണ്ട്, ഇവിടെ ആരെങ്കിലും വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് കോട്ടയത്ത് നിന്ന് 12-ാം തീയതിക്ക് ശേഷം മുതൽ 7 മണിക്ക് അത് അവിടെ നിന്ന് എടുക്കും. അതേ സമയത്ത് എല്ലാ ദിവസവും വൈകുന്നേരം 12-ാം തീയതിക്ക് ശേഷം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവർ 7 മണിക്ക് Vaduvanchal ഇൽ നിന്നും കോട്ടയത്തേക്ക് ഉണ്ട്. സോണിയ ബസ്സാണ് അത് പോകുന്നത്. അങ്ങനെ ഒരു ബസ് സർവീസ് തന്നെ ആരംഭിച്ചു. അത് ഒത്തിരി ദൂരം നിന്ന് ആളുകൾക്ക് ആ ദേശത്ത് നിന്ന് വരാൻ കാരണമാവും. നിങ്ങളുടെ അറിവിലും പരിചയത്തിലും ആരൊക്കെ ഇങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവിടുന്ന് വൈകുന്നേരം 7 മണിക്ക് കയറിയാൽ മതി. കൃത്യം 7 മണി 5:30 6 മണിയാകുമ്പം അത് ഇവിടെ എത്തും. അവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറത്താണ് ഈ ധ്യാനകേന്ദ്രം ഉള്ളത്. നിങ്ങൾക്ക് വരാൻ സാധിക്കും. ഒരു സൗകര്യമാകുമല്ലോ എന്നോർത്ത് ഈ കാര്യം അറിയിച്ചതാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.